ചെയർമാൻ ഫൈസൽ സാർ അവറുകളെ, വളരെ ദീർഘദൂരം സഞ്ചരിച്ച് വടകരയിൽ നിന്ന് ഇവിടെ മക്കളോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ മഹൽ വ്യക്തി അസീസ് സാർ അവറുകളെ, എൻ്റെ അനുജൻ സുക്കൂർ, അതുപോലെ തന്നെ നമ്മുടെ മക്കളായ സഫ്വാൻ, ബിലാൽ, ഞാൻ ബ്രൈറ്റ് അക്കാഡമിയിൽ നമ്മളിന്നിവിടെ നമുക്ക് തന്ന നമ്മൾ ഫൈസൽ സാർ നമുക്ക് തന്ന ടാസ്ക് ചുമരെഴുത്ത് വായിക്കാനാണ്. ചുമരെഴുത്ത് വായിക്കണം എന്നുള്ളതാണ്. വായിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇഷ്ടംമാതിരി എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കിഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് ഇന്ന് സംസാരിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറ് വളരെ നാല് വാക്കിൽ മാത്രം thank you എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനെ വിശദീകരിച്ചപ്പോൾ നമ്മൾ ഈ ചുമരിൽ മൊത്തം വിശദീകരിക്കാൻ നമുക്ക് കിട്ടുന്നില്ല. കാരണം ആ thank യുവിനെ ഇത്രയും വലുതാക്കി നമ്മളെ മുൻപിൽ അവതരിപ്പിച്ച് തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഏത് വാക്കെടുത്താലും അത്രയൊന്നും നമുക്ക് കിട്ടും തോന്നില്ലെങ്കിലും ഞാൻ പരിശ്രമം എന്ന വാക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനം പരിശ്രമം തന്നെയാണ്. പരിശ്രമിക്കാതെ മറ്റൊരുത്തനെ നമ്മൾ പരിശ്രമിക്കാത്തവനെ ഒരു കാര്യത്തിനും കൊള്ളത്തില്ല. കാരണം അവൻ അവൻ്റെതായ കാര്യങ്ങളിൽ മുഴുകാതെ മറ്റു കാര്യങ്ങളിൽ മറ്റൊരു ഗുണമോ ദോഷമോ നോക്കി നടന്നാൽ നമ്മൾ എന്ത് ജോലിയാണെങ്കിലും, കാർഷിക മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും അതല്ല സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മതരംഗങ്ങളിൽ ഏതിലാണെങ്കിലും നമ്മൾ എന്ത് വേണം? പരിശ്രമിക്കണം. ആ പരിശ്രമത്തിലൂടെ മാത്രമേ വ്യക്തിക്കും സമൂഹത്തിനും വിജയം കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത ഈ വിഷയം, അതിൻ്റെ ഒരു ചെറിയൊരു കവിത ചൊല്ലിക്കൊണ്ട് ഞാൻ അത് തുടങ്ങുകയാണ്. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ബൃഹത്തമാം കൈകളെ നൽകിയേക്കാം ഈശ്വരൻ എന്ന കവിത ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഈ വലിയ കൈകൾ തന്നിട്ടുണ്ട്, വലിയ മനസ്സ് തന്നിട്ടുണ്ട്, വലിയ എല്ലാ ഈ ലോകം വലിയ ലോകം നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിക്കാത്തവനൊന്നും കിട്ടില്ല. ഇപ്പൊ ഒന്നും പറയണ്ട, ഈ കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ഈ ജനങ്ങളിൽ നിന്ന് നമ്മൾ ഈ നാലഞ്ചാൾ ഇവിടെ എത്തിപ്പെടാനുള്ള കാര്യം ഇതൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ പരിശ്രമിച്ചു നോക്കുക. ആ പരിശ്രമം നമുക്ക് വിജയം കാണുന്നുള്ളതിന് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. നമ്മൾ വിജയിക്കും, വിജയിക്കാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പരിശ്രമം എന്ന ഇന്നത്തെ എൻ്റെ ഈ സബ്ജക്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ബ്രൈറ്റ് അക്കാഡമിയിൽ എത്തി ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ പ്രസംഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നന്ദി, നമസ്കാരം.
വളരെ മനോഹരം അല്ലേ? ആ ഒരു കവിത ഉൾപ്പെടുത്തിയപ്പോൾ അത് വളരെ രസമായി. ഇത് നമുക്ക് സലാം അലൈക്കും പറയാം. അസ്സലാം എന്ന് മറ്റുള്ളവരൊന്നും ഇല്ലല്ലോ. അപ്പൊ അസ്സലാമു അലൈക്കും പറയാം, കുഴപ്പമില്ല.
മറ്റുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കണ്ടോ?
അസ്സലാം സലാം.
അന്ന് സലാം.
അസ്സലാമു അലൈക്കും.